ഇന്നും മലയാളികൾ ഓർത്തോർത്ത് ചിരിക്കുന്ന പല സിനിമകളിലെയും സജീവ സാന്നിധ്യമായിരുന്നു Kalabhavan navas. നടൻ എന്നതിലുപരി മിമിക്രി കലാകാരൻ, ഗായകൻ, സ്റ്റേജ് ടെലിവിഷൻ താരം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും തിളങ്ങിയിരുന്ന നവാസിന്റെ വേർപാട് മലയാള സിനിമയ്ക്ക് പകരം വെക്കാനില്ലാത്ത നഷ്ടം തന്നെയാണ്. മിമിക്രി സ്റ്റേജ് ഷോകൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു നവാസിന്റെ കലാജീവിതം തുടങ്ങുന്നത്. തുടർന്ന് കലാഭവന്റെ മിമിക്രി ട്രൂപ്പിലൂടെ ജനപ്രീതി നേടി. പിന്നീട് സഹോദരനായ നിയാസ് ബക്കറുമായി ചേർന്ന് കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ ഒട്ടേറെ മിമിക്രി പരിപാടികൾ അവതരിപ്പിച്ചു. കലാഭവനിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയത് 1995-ൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലൂടെ. തുടർന്ന് നിരവധി സിനിമകളിൽ സജീവ സാന്നിധ്യമായി. സ്റ്റേജ് ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമകളിലൂടെയും മലയാളികളെ ചിരിപ്പിച്ചു. Hitler Brothers, Junior Mandrake, Mattupetty Machan, Chandamama, Thillana Thillana തുടങ്ങിയ വേഷങ്ങളിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. മലയാളി നെഞ്ചോട് ചേർത്ത കഥാപാത്രമാണ് മമ്മൂട്ടിയെ നായകനാക്കി കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത വാത്സല്യം എന്ന ചിത്രത്തിലെ കുഞ്ഞമ്മാമ. നടൻ അബൂബക്കർ എന്ന് കേൾക്കുമ്പോൾ മലയാളി മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക ഒരുപക്ഷെ കുഞ്ഞമ്മാമയുടെ ദൈന്യതയായിരിക്കും. അനുഭവങ്ങൾ പാളിച്ചകൾ, കേളി, ആധാരം, ദാദ, ഇഞ്ചക്കാടൻ മത്തായി ആൻഡ് സൺസ് തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയ വേഷങ്ങളിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനാണ് നവാസ്. അദ്ദേഹത്തിന്റെ നാടക സിനിമാഭിനയ കലാപാരമ്പര്യം പിൻപറ്റി Kalabhavan navas മിമിക്രി വേദികളിലെത്തി. തുടർന്ന് സിനിമയിലും. മിമിക്രി വേദിയിൽ നിന്നെത്തി ഒരു പിടി ചിരിച്ചിത്രങ്ങളുടെ ഭാഗമായി ഒടുവിൽ നമ്മുടെ മനസ്സിൽ നൊമ്പരമായാണ് കലാഭവൻ നവാസിന്റെ മടക്കം. 90കളുടെ ആദ്യ പകുതിയിൽ സിനിമയിലെത്തിയ നവാസ് സിനിമ അടിമുടി മാറിയപ്പോഴും പുഞ്ചിരിമുഖവുമായി കഥാപരിസരങ്ങളുടെ ഭാഗമായി. എങ്കിലും കിട്ടുന്ന റോളുകളിലെല്ലാം അദ്ദേഹം തന്റെ കയ്യൊപ്പ് ചാർത്തി. ഒടുവിൽ അഭിനയിച്ച ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ വരെയുള്ള സിനിമകളിൽ ഈ അടയാളം മായാതെ ഉണ്ടായിരുന്നു. അബൂബക്കറിന്റെ മകൻ നവാസിനും സിനിമ ജീവനായിരുന്നു. അച്ഛൻ പക്ഷേ ഒരിടത്തും മകന് ശുപാർശ ചെയ്തില്ല. മിമിക്രി ഒരുക്കിയ വഴിയിൽ ജയറാമും ലാലു സിദ്ദിഖുമൊക്കെ മേൽവിലാസം ഉറപ്പിച്ച ഭൂമികയിൽ 90കളുടെ മധ്യത്തിലായിരുന്നു നവാസിന്റെ വരവ്. മീനാക്ഷി കല്യാണം, മാട്ടുപ്പെട്ടി മച്ചാൻ തുടങ്ങി ചിരിപ്പടങ്ങളുടെയെല്ലാം ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഭാഗമായി നവാസ് മാറിയ കാലം. മുഴുപ്പിലും മിഴിവിലുമുള്ള കഥാപാത്രങ്ങളൊക്കെ നവാസ് മറ്റാരെയും പോലെ സ്വപ്നം കണ്ടിരിക്കാം. പക്ഷെ തന്നിലേക്ക് വന്ന കഥാപാത്രങ്ങൾ ചിരിയോർമ്മയായി പ്രേക്ഷകന്റെ മനസ്സിൽ അവശേഷിച്ചത് തിരിച്ചറിഞ്ഞെടുത്ത് നവാസ് സംതൃപ്തനായി. മലയും പുഴയും നെൽപ്പാടങ്ങളുമുള്ള വടക്കാഞ്ചേരിയിലായിരുന്നു നവാസ് ജനിച്ചതെങ്കിലും എറണാകുളത്തെ ഉമ്മയുടെ തറവാട്ടിലാണ് കലാജീവിതത്തിന്റെ തുടക്കം മുതൽ 20 വർഷത്തോളം താമസിച്ചത്. സ്റ്റേജ് ഷോകളുടെ സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിലേക്ക് നവാസ് കൂടുമാറുന്നത് എറണാകുളത്തെ താമസകാലത്തായിരുന്നു. താരങ്ങളെ ഭംഗിയായി അനുകരിക്കുന്ന നവാസിന് പാടാനും മിടുക്കുണ്ട്. എസ് ജാനകി ഉൾപ്പെടെയുള്ള ഗായികമാരുടെ സ്വരം അനുകരിക്കുന്ന നവാസിന്റെ വൈഭവത്തിന് ഏറെ കയ്യടി കിട്ടി. ചിലപ്പോഴൊക്കെ സാഹചര്യമനുസരിച്ച് കയ്യിൽ നിന്ന് എടുത്തിടേണ്ട ഘട്ടങ്ങൾ വരുന്ന മിമിക്രി വേദികളിൽ നവാസ് അതിന് അങ്ങേയറ്റം മിടുക്കനായിരുന്നുവെന്ന് സഹപ്രവർത്തകർ ഓർമ്മിക്കുന്നു.
മിമിക്രിയും പാട്ടുമൊക്കെയായി വേദിയിൽ എത്ര മണിക്കൂർ കത്തിക്കയറുമ്പോഴും നവാസിന് അല്പം പോലും ക്ഷീണമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മാസം കലാഭവൻ എറണാകുളത്ത് നടത്തിയ മിമിക്രി ശില്പശാലയിലും നവാസ് അതിഥിയായി എത്തി. ഗായകനായും ടെലിവിഷൻ അവതാരകനുമായെല്ലാം നവാസ് പിൽക്കാലത്ത് സജീവമായപ്പോഴും സിനിമ കൈവിട്ടില്ല. ഭാര്യയായ നടി രഹനയോടൊത്ത് മാഗസിൻ കവറിൽ ഇടയ്ക്കെപ്പോഴോ ചിരിച്ചു നിന്ന നവാസിനെയും മറക്കില്ല. ഒടുവിൽ അനിവാര്യമായ മരണം അപ്രതീക്ഷിതമായ മുഹൂർത്തത്തിൽ വന്നു വിളിച്ചപ്പോഴും ചിരിച്ചിത്രം മാത്രം നൽകി നവാസ് മടങ്ങുന്നു.